Hi friends, my travel ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ vayalada എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടിപൊളി വ്യൂ ആണ് അവിടെ. എന്തായാലും ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ കേട്ടോ പോകുന്നത്. ജസ്റ്റ് ഞാൻ അവനെ പരിചയപ്പെടാം. എൻ്റെ ചങ്ക് ബ്രോയാണ്. നോക്കിയേ, എടാ നോക്കടാ, ഇവന് സ്വന്തമായിട്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. പൊളിക്കാം. എടാ പോവാല്ലേ? എന്നാ വാ പോവാ. ഞാൻ ബൈക്ക് കയറട്ടെ? ഓക്കെ. ഇന്ന് ഭയങ്കര ഇതല്ലേ, മഴക്കാറല്ലേ? എന്താ
മഴ പെയ്താ പണി കിട്ടും.
മഴ പെയ്താ പണി കിട്ടും. വളരെ വിശ്വാസത്തിൽ
അവിടെയൊക്കെ മഴ പെയ്യുന്ന സ്ഥലമാണ്.
ഏ
അവിടെയൊക്കെ മഴ പെയ്യുന്ന സ്ഥലമാണ്.
നല്ല രസമില്ല കാണാൻ. ഇതാട്ടോ കൂരാച്ചുണ്ട് പള്ളി, സൂപ്പറല്ലേ? ഇവിടുന്ന് ഏതോ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടില്ലടാ.
ഏതോ ജയറാമിന്റെ ഏതോ ഒരു പടത്തില് മല കണ്ടോ?
ജയറാമിന്റെ ഏതോ പടത്തിലുണ്ടല്ലോ ഈ പള്ളി.
മല മല മല
കണ്ടോ, മഴക്കാറൊക്കെ ഉണ്ട്.
അതെ, നമ്മളിപ്പം കൂരാച്ചുണ്ട് കഴിഞ്ഞിട്ട് കല്ലാനോട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അടുത്ത കൂരാച്ചുണ്ടെന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അത്രയല്ലേടാ ഉള്ളൂ. ആ അടിപൊളി സ്ഥലമാണ്. ഇനിയും കുറച്ച് ദൂരം കൂടെയൊക്കെ പോകണം. നല്ല രസമുണ്ടല്ലേ മഴക്കാറാണെങ്കിലും. ഞാൻ സുഖം കാണിച്ചതാ, കണ്ടോ മല, നല്ല രസമല്ലേ? കണ്ടോ, ഒരു ടൂറിസം മേഖലയാണ്. അടിപൊളി ഒരു വ്യൂ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം, നോക്കണേ. കണ്ടോ പെരുവണ്ണാമൂഴി ഡാമാ, karyathumpara, kakkayam. ഇങ്ങനെ ഒരു ചെറിയൊരു ചുരമാണ് മുകളിലേക്ക്. പണ്ടൊക്കെ എപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ ഒരു ചങ്ക് ബ്രോയും കൂടെ ഉണ്ടാവുമായിരുന്നു, മനു. ഇതാ ഇവൻ്റെ ബന്ധുവാ. അവനിപ്പോൾ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോയതാ.
മനു, ഇത് കാണുന്നുണ്ടാ?
മനുമോനെ മിസ് ചെയ്തടാ. എന്തായാലും അവൻ വീഡിയോ കാണുമായിരിക്കും അല്ലേ? അവൻ കാണുമായിരിക്കും അല്ലേ?
കാണുമായിരിക്കും. കമന്റ് കാണുമ്പോ നമുക്ക് തിരിച്ചറിയാൻ പറ്റും കാണുന്നുണ്ടോ ഇല്ലയോ എന്ന്.
എന്നാ അവനെ കൊല്ലും. ഞാൻ ഇപ്പോൾ ഒരു സൂപ്പർ ഒരു വ്യൂ പോയിന്റ് കണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേണ്ട, ഇത് കണ്ടിട്ട് ഞാനിവിടെ വണ്ടി നിർത്തുക. ഇതാ ഇവനോട് വണ്ടി നിർത്താൻ പറഞ്ഞു, അവൻ നിർത്തി. എന്തായാലും എനിക്ക് എടാ അടിപൊളി സ്ഥലമല്ലേടാ,
അതെ അതെ.
പൊളിയല്ലേ?
നമ്മൾ വന്ന സ്ഥലം നമ്മൾ അതിന് താഴെ കൂടെയാണ് വന്നത്, റോഡിലാണ് വന്നത്.
എന്തായാലും അടിപൊളി സ്ഥലമാണ്. എന്തായാലും വെയിലൊക്കെ ഉണ്ട്, മഴക്കാറില്ല. എന്തായാലും ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ ചങ്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കളഞ്ഞു. നമുക്ക് എന്തായാലും കുറേ വ്യൂസൊക്കെ കാണാനുണ്ട്, നമുക്ക് നോക്കാം. ഇതുണ്ട ഇവിടെയൊക്കെ റോഡ് അടിപൊളിയാണ്. ഇത് താഴെ മാത്രമേ ഉള്ളൂ അല്ലേ പൊട്ട റോഡ്?
താഴെ മാത്രം വന്ന
കേട്ടോ, സൂപ്പർ സ്ഥലം കണ്ടോ. നമ്മുടെ പെരുവണ്ണാമൂഴി ഡാമാണ് കേട്ടോ അത് ആ കാണുന്നത്. കുറച്ചുകൂടെ താഴോട്ട് പോകുമ്പോൾ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ vayalada എന്ന് പറഞ്ഞ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ എങ്ങനെയുണ്ട്? എന്തായാലും ഇവിടെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് പേരൊക്കെ ഉണ്ട്, കുറച്ച് തിരക്കുണ്ട് അല്ലേ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇടവഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു വ്യൂ ഉണ്ടെന്നാണ് ജെപ്സിൻ പറഞ്ഞത്. ജെപ്സിനാണ് ഗൈഡായിട്ട് ഇപ്പം മുമ്പിൽ നടക്കുന്നത്.
അവിടെ അത് ക്ലോസ്ഡ് ആടാ, ക്ലോസ്ഡ് ആണ്.
ഏ ക്ലോസ്ഡാ?
കോളേജ് ഇഷ്യൂ ആയതുകൊണ്ടാ തോന്നുന്നു ക്ലോസ്ഡ് ആണ്.
ആ ക്ലോസ്ഡാ.
അത് ക്ലോസ് ആക്കിയതാണ് കോളേജ് ഇഷ്യൂ ആയതുകൊണ്ട്. അതിലൂടെ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുമായിരുന്നു.
എന്താ ചെയ്യപ്പം?
തൽക്കാലം അങ്ങോട്ട് പോകും.
എന്നാ പോവാ, എനിക്കറിയില്ലല്ലോ, നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അവനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഇവിടെ വർക്കിനൊക്കെ വരുന്നു. എന്തായാലും ഇവിടെ വന്നിട്ട് ഒന്ന് ഇരുന്ന് കാല് കഴിക്കുന്നുണ്ട്. നിങ്ങൾക്കുണ്ടോ?
യാ
നല്ല കാല് കഴിക്കടാ.
വിശക്കുന്നേ.
എന്നാ എനിക്കൊന്ന് മേടിച്ചടാ.
എന്നോട് ഞാൻ അപ്പം താഴെ നിന്ന് വെള്ളം മേടിക്കാൻ കിട്ടുമോ?
പൈസ ഇല്ലടാ.
ഞാൻ പറയുന്നില്ല.
വലിയ യൂട്യൂബ് ചാനലാ my electro. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവനെന്താ ഈ കുത്തിക്കൊണ്ടിരിക്കുന്നത്? ആരെയും കിട്ടിക്കാണ്.
ഞാനൊരു കാര്യം പറയാട്ടോ, എല്ലാ മച്ചന്മാരും ഇവൻ്റെ ഇൻട്രോയിൽ നോക്കിയാൽ മതി, മാസ്ക് ഇല്ലായിരുന്നു. പെട്ടെന്ന് പുള്ളിക്കാരൻ മാസ്ക് വെച്ചതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഇതാണ് കേട്ടോ, പോലീസ് പെറ്റിയടിച്ച് ഇരുന്നൂറ് രൂപ. മച്ചാൻ്റെ ഇരുന്നൂറ് രൂപ അങ്ങ് പോയി കിട്ടി. അതുകൊണ്ടാണ് മൂപ്പർ ഇപ്പം മാസ്ക് വെച്ചേക്കുന്നത് കേട്ടോ.
നീ നേരത്തെ മാസ്ക് വെച്ചായിരുന്നോ?
ഞാൻ നേരത്തെ മാസ്ക് വെച്ചായിരുന്നു. എൻ്റെ ഇരുന്നൂറ് രൂപ എൻ്റെ പോക്കറ്റിൽ തന്നെ ഉണ്ട്.
വെച്ചായിരുന്നോ? ആ ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. എന്തായാലും ഇരുന്നൂറ് രൂപ പോയി. എന്തായാലും ഒന്ന് സൂക്ഷിച്ചോളുക, മാസ്ക് ഇല്ലാണ്ട് പുറത്തിറങ്ങണ്ട.
മാസ്ക് ഇല്ലാതെ vlog ചെയ്യുമ്പോഴും എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോളാം. ഈ പെറ്റിന്റെ ഫോട്ടോ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാം,
എന്തിന് നാട്ടുകാരെ കാണിക്കാനോ?
ചുമ്മാ കിടക്കട്ടെ.
ആ വേണ്ട. എന്താ ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയിരിക്കുകയാണ്. കാരണം നല്ലോണം വിശക്കുന്നുണ്ട്, അറിയാലോ, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. എന്തായാലും ഒരു സ്നാക്സ് മേടിച്ചിട്ടുണ്ട്. ഒരുത്തൻ കിട്ടിയ പാടായിരുന്നു പൊട്ടിച്ച് തിന്നുന്നുണ്ട്. നമുക്ക് നോക്കാം അവൻ എന്നാ ചെയ്യുന്നതെന്ന്. നീ തിന്നോടാ? ഏ തിന്നോ? എന്തേലും ഉണ്ടോ അതിനകത്ത്?
ചോറൊന്നുമില്ല, ഒരുത്തൻ ആകെ മേടിച്ച് തന്നേക്കാണ്.
അതെങ്കിലും കിട്ടിയില്ല ഇവിടെ. ഇതൊന്നും ഇല്ലാത്ത എത്ര പാവങ്ങളുണ്ടാവും. നീ ഒന്ന് ചോദിച്ചേക്ക്.
എന്തായാലും ഇത് തിന്ന് നോക്കട്ടെ, അങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്. ഉണ്ടോടാ എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടോ? എടാ ഒരു പി പി ഇതിനകത്ത് കാണുന്നടാ.
എനിക്ക് ബി പി അല്ല കേട്ടോ, എനിക്ക് പമ്പരാണ് കിട്ടിയത്.
അതിനാ പമ്പരോ? എനിക്ക് പി പി ആയിട്ട്.
എന്തായാലും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ.
ഇതെന്താ പി പി? കൊള്ളാം.
ഇത് കുടിച്ചാൽ ഇത് തിന്നാൽ ഭയങ്കര ദാഹമായിരിക്കും.
വെള്ളം മേടിച്ചോ?
ഒരു മണ്ട മാസ്കും വെച്ചിട്ടാ ഫുഡ് കഴിക്കുന്നത് കേട്ടോ.
നീ പിന്നെ മാസ്ക് വെച്ചിട്ടില്ലേ കഴിക്കുന്നത്?
മാസ്ക് താത്തി വെച്ചാൽ ഇവിടെ താത്തി.
ഞാൻ മാസ്ക് ആക്കി വെച്ച് പോരെ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഫുഡായിട്ടൊന്നും ഇല്ല, ചെറിയ സ്നാക്സ് ആയിരുന്നു. അതിൽ നിന്ന് ഒരു പമ്പരം കിട്ടിയിട്ടുണ്ട്. ഏ അതും കറക്കിക്കൊണ്ട് ഒരുത്തൻ ഇരിക്കുന്നുണ്ടോ? ഇതുണ്ടോ? എടാ കറക്കലൊക്കെ പിന്നെ കറക്കാം, നമുക്ക് പോവാം. രണ്ട് മൂന്ന് സ്ഥലം കൂടെ കാണാനുണ്ട്,
Okay baby, come on.
അപ്പം കണ്ടിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ karyathumpara kakkayam റോട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ മുകളിലത്തെ വ്യൂ കണ്ടില്ലേ? മുകളിലത്തെ വ്യൂന്ന് നമ്മൾ താഴേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ karyathumpara ഭാഗത്തേക്ക് എത്തുകയാണ്. ജസ്റ്റിൻ ഇതാ വണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് പാർക്ക് ചെയ്താടാ. എവിടെ ചെയ്തേ?
ഓഫ് പാർക്കിങ്ങിലല്ല, പേടിക്കണ്ട.
ഇന്ന് നല്ല തിരക്കാന്ന് തോന്നുന്നില്ലേ?
ഞായറാഴ്ചയല്ലേ.
എന്താ സൂപ്പർ വ്യൂ ആണ് നോക്കി. എന്തായാലും ജപ്സിൻ എന്തോ അതിസാഹസം കാണിക്കാൻ പോവുകയാണ്.
നോക്കിയാ മതി, വലിയ പാലമൊന്നുമില്ല.
പിന്നെ എനിക്ക് പേടിയാ, നീ ചാടിക്കോ.
ഇവിടെ നോക്കി നോക്ക്,
എടാ വെള്ളമാടാ,
ഇവിടെ എവിടെ നിന്ന് താഴോട്ട് ചാടിയാ മതി.
എന്നാ നീ ചാടിക്കോ. ചാടി. ഞാനില്ല, ഞാൻ അപ്പുറത്തോടെ വരാം. എനിക്ക് എനിക്കെന്തായാലും പേടിയാ കേട്ടോ, എനിക്കെന്തായാലും പേടിയാ. അവൻ ചാടിയിട്ടുണ്ട്, നമുക്കിതിലേ പോവാം. എടാ ഇവിടെ പാലമുണ്ടടാ, വെള്ളത്തിൽ കിടക്കുവോ? എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ആ ഇതിലെ വഴിയുണ്ടല്ലോ. അമ്പാ ചാടി, ഞാനിപ്പുറത്തെത്തി.
ഇതേ ജപ്സിൻ ചാടി ഇവിടെ നിൽക്കുന്നു, എന്തിനോ ഒരുങ്ങിക്കൊണ്ട്. രണ്ട് കുതിരകളുണ്ട് ഇവിടെ. എടാ ഇത് കുത്തുവോ?
കുതിരയാണോടാ കുത്തുന്നത്? എന്തുവാ?
അപ്പോൾ ഫ്രണ്ട്സ്, നാല് മണിയായി ടൈം. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇന്ന് വ്ളോഗിങ്ങും കാര്യങ്ങളായിട്ട് ഇറങ്ങിയതാണ് മൈ ട്രാവലിൽ. എന്താ പറയുക, എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വ്ളോഗുമായിട്ട് ഉടനെ തന്നെ വരും. പിന്നെ എടാ ജസ്റ്റിനെ, നമ്മൾ പോവാണ്. ഇന്നത്തെ ഈ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു പറ.
പൊളി പൊളിയാണ്, പട്ടിണിയാണ്, പൊളിയാണ്.
പൊളിയായിരുന്നോ? പട്ടിണി, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അവനെന്തോ ഒരു ഉണക്ക സാധനം മേടിച്ച് തന്ന്. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോഴത്തേക്കും ബൈ.